വികാരിയച്ഛൻ നിർദ്ദേശിച്ചു. വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ച് പൂങ്കാവ് ഇടവക. വനിതാ കൈക്കാരനായി സുജ അനിൽ വചനത്തെ സാക്ഷി നിർത്തി ചുമതലയേറ്റു. കാലത്തിനനുസരിച്ച് മാറ്റം വേണം, പ്രധാന സ്ഥാനങ്ങളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണമെന്ന ചിന്തയാണ് ഇപ്രകാരം ഒരു തീരുമാനത്തിന് തന്നെ പ്രേരിപ്പിച്ചതെന്ന് വികാരി ഫാദർ സേവ്യർ ചിറമേൽ. ഇത് ലത്തീൻ പള്ളികളിൽ അപൂർവ കാഴ്ച. വനിതാ നേതൃത്വത്തിന് പുതിയ മാതൃക സൃഷ്ടിച്ചിതാ ഇനി പൂങ്കാവ് പള്ളിയുടെ കൈക്കാരനായി സുജ അനിൽ. കൊച്ചി രൂപതയുടെ പൂങ്കാവ് അവർ ലേഡി ഓഫ് അസംഷൻ പള്ളിയുടെ പുതിയ കൈക്കാരനായാണ് സുജ അനിൽ വചനസാക്ഷിയാക്കി ചുമതലയേറ്റത്. 1860-ൽ സ്ഥാപിച്ച ഇടവകയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് വനിതാ കൈക്കാരൻ പദവിയിൽ എത്തുക. രൂപതയിലും വനിതാ കൈക്കാരൻ അപൂർവ കാഴ്ചയാണ്. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുവകകൾ നോക്കി നടത്തുന്നതിന് ഇടവക വികാരിയെ സഹായിക്കുക എന്നതാണ് ചുമതല. നിലവിൽ പള്ളിയിൽ 3 കൈക്കാരന്മാരുണ്ട്. പൂങ്കാവ് വടക്കൻ പറമ്പ് വീട്ടിൽ KS അനിലിന്റെ ഭാര്യ സുജ KLCA സെക്രട്ടറിയും പൊതുപ്രവർത്തകയുമാണ്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡ് മുൻ പഞ്ചായത്ത് അംഗമായ സുജ സോഷ്യോളജി ബിരുദധാരിയുമാണ്. പള്ളിയിൽ കൈക്കാരന്റെ ഒഴിവ് വന്നപ്പോൾ ഇടവക പ്രവർത്തനങ്ങളിൽ സജീവമായ സുജയുടെ പേര് വികാരി സേവ്യർ ചിറമേൽ നിർദ്ദേശിച്ചപ്പോൾ ഇടവക അംഗങ്ങൾ പിന്തുണച്ചു. കാലത്തിനനുസൃതമായ മാറ്റത്തിന് തുടക്കമാകട്ടെ എന്ന് കരുതിയാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് ഫാദർ സേവ്യർ ചിറമേൽ പറഞ്ഞു. പരമ്പരാഗതമായി കൈക്കാരന്മാർ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഔദ്യോഗികമായി ട്രസ്റ്റി എന്നും പേരുണ്ട്. പള്ളിക്കത്തയിൽ ND Sebastian, Pallipparambil Manoj എന്നിവരാണ് മറ്റ് കൈക്കാരന്മാർ. പള്ളി വികാരി ഫാദർ സേവ്യർ ചിറമേൽ കൈക്കാരന്മാരുടെ സ്ഥാനത്തേക്ക് വനിതയെ കൂടി തെരഞ്ഞെടുക്കുമെന്ന് അജപാലക സമിതിയോട് നിർദ്ദേശിച്ചു. രണ്ടാഴ്ച മുമ്പ് അജപാലക സമിതിയുടെ തീരുമാനം കൊച്ചി രൂപതയും അങ്ങനെ അംഗീകരിച്ചു. പള്ളിയുടെ സാമ്പത്തിക കാര്യങ്ങളിലും സ്ഥാവര ജംഗമ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലും വികാരിയച്ഛനെ സഹായിക്കുക എന്നതാണ് കൈക്കാരന്മാരുടെ ജോലി. നിസ്വാർത്ഥ സേവനമായി 2 വർഷത്തേക്കാണ് ചുമതല. 24 അംഗ അജപാലക സമിതിയിൽ 3 സ്ത്രീകളുമുണ്ട്.